Bigg Boss Malayalam season 6-ൽ നിന്ന് ഉറപ്പായും എനിക്ക് ക്വിറ്റ് ചെയ്ത് പോകണം. ഇന്നലെ അഭിഷേക് ജയദീപ് പോയ സ്ഥാനത്ത് എനിക്ക് പോയാൽ മതിയായിരുന്നു. എല്ലാ നാണക്കേടുകളും ഏറ്റെടുത്തുകൊണ്ട്, എല്ലാ അഭിമാനങ്ങളും വേണ്ട എന്ന് വെച്ചുകൊണ്ട് ജാസ്മിൻ ഗബ്രിയോടുള്ള ഇഷ്ടം തുറന്നടിച്ചു പറഞ്ഞിരിക്കുകയാണ്. ബിഗ് ബോസ് മലയാളം സീസൺ 6-ന്റെ ഇന്നലത്തെ ലൈവിൽ ഒരുപാട് കാര്യങ്ങളാണ് നടന്നത്. രാത്രി ഗബ്രി ജാസ്മിൻ കോൺവെർസേഷൻ മാത്രമാണ് ലൈവിൽ ഒരു 75% എബവ് Bigg Boss play ചെയ്തിട്ടുണ്ടായിരുന്നത്. ജാസ്മിൻ പല രീതിയിലും നാണക്കേടുകളെല്ലാം ഏറ്റെടുത്തു. എല്ലാ അഭിമാനങ്ങളും കളഞ്ഞുകൊണ്ടാണ് ഗബ്രിയുടെ അടുത്ത് ഈ ഒരു ഇഷ്ടം തുറന്നു പറയുന്നത്. നീ ഇല്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല ഗബ്രി, ഇനി ഇവിടെ നിന്ന് പുറത്തേക്ക് പോകണമെങ്കിൽ നീ എന്റെ ഒപ്പം വേണം ഗബ്രി, ഞാൻ നിന്നെ അത്രയേറെ സ്നേഹിക്കുന്നു. അസ്ഥിക്ക് പിടിച്ചതുപോലെയാണ് ജാസ്മിന്റെ സംസാരം. പക്ഷേ ജാസ്മിൻ പ്രതീക്ഷിക്കുന്ന പോലൊരു മറുപടി ഗബ്രിയുടെ ഭാഗത്തുനിന്ന് കിട്ടുന്നില്ല. ഗബ്രി പറയുന്നത്, എനിക്ക് നിന്നെ ഇഷ്ടമാണെങ്കിൽ തന്നെ നീയായിട്ട് പ്രണയബന്ധത്തിലാവാനോ നിന്നെ കല്യാണം കഴിക്കാനോ എനിക്ക് സാധിക്കില്ല. വീട്ടുകാരെ എതിർത്തുകൊണ്ട് ഒരിക്കലും ഗബ്രി ജാസ്മിനെ സ്വന്തമാക്കില്ല. ഈ ഒരു സമയത്ത് ഗബ്രിക്ക് പൂർണ്ണമായിട്ടറിയാം വീട്ടിൽ നിന്ന് ജാസ്മിനെ കല്യാണം കഴിക്കാനായിട്ട് ഒരിക്കലും അനുവദിക്കില്ല. അതുകൊണ്ട് തന്നെ ജാസ്മിൻ അമിത പ്രതീക്ഷ കൊടുക്കണ്ട എന്നുള്ള രീതിയിൽ ഗബ്രി ഒഴിഞ്ഞു മാറുകയായിട്ടാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. കാരണം ഈ ഒരു പ്രശ്നം ഉണ്ടാക്കിയത് ആദ്യം ഗബ്രി തന്നെയാണ്. ജാസ്മിനെ നല്ല രീതിയിൽ തന്നോട് അടുപ്പിച്ചു, എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞു, പ്രണയം തുറന്നു പറഞ്ഞു, I love you എന്ന് ഒരുപാട് പ്രാവശ്യം പറഞ്ഞു. വീക്കെൻഡ് എപ്പിസോഡുകളിൽ ഗബ്രിയുടെ സങ്കടങ്ങൾ ജാസ്മിന് കൂടി ഏറ്റെടുത്തു. അങ്ങനെ ഗബ്രിയാണ് ജാസ്മിനെ ഈ ഒരു റിലേഷനിലേക്ക് കൊണ്ടുവന്നത്. ഏറ്റവും അവസാനം ഒരു ഗെയിമായി കണ്ട റിലേഷൻ ഏറ്റവും അവസാനം ജാസ്മിൻ അസ്ഥിക്ക് പിടിച്ച അവസ്ഥയിലെത്തിയിരിക്കുകയാണ്. ഇനി വീട്ടുകാരെയോ നാട്ടുകാരെയോ സോഷ്യൽ മീഡിയയിൽ ഉണ്ടാവുന്ന ഡീഗ്രേഡിനോ ഒന്നും നോക്കാതെ ജാസ്മിൻ തുറന്ന് പറഞ്ഞിരിക്കുകയാണ്. എല്ലാ ബൗണ്ടറികളും കടത്തി വെട്ടിക്കൊണ്ട് ജാസ്മിൻ പറഞ്ഞിരിക്കുകയാണ്, എനിക്ക് നീ ഇല്ലാതെ ജീവിക്കാൻ പറ്റില്ല ഗബ്രി, ബിഗ് ബോസിൽ നിന്ന് പുറത്തേക്ക് പോകുന്ന സമയത്ത് നീ എന്റെ ഒപ്പം വേണം, നമ്മൾക്ക് ഒന്നിച്ച് ജീവിക്കണമെന്നൊക്കെ ജാസ്മിൻ ഇന്നലെ രാത്രി പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്. പക്ഷേ ഗബ്രി പറയുന്നത് ജാസ്മിൻ കേൾക്കാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളല്ല. ഗബ്രി എല്ലാ കാര്യങ്ങളും ചിന്തിച്ചുകൊണ്ട് ഗെയിം ഷോയുടെ പരമായിട്ടും അതോടൊപ്പം തന്നെ വീട്ടുകാരെയും നാട്ടുകാരെയും എല്ലാവരെയും കൂട്ടിക്കലർത്തിക്കൊണ്ടാണ് ഗബ്രി ആലോചിക്കുന്നത്. ഗബ്രി പറയുന്നുണ്ട്, ഒരുപാടധികം കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ് നീ ഇപ്പോൾ സംസാരിക്കുന്നത്, ഇതെല്ലാം ക്യാമറയിലൂടെ കേൾക്കുന്നുണ്ട്, ജനങ്ങൾ കാണുന്നുണ്ട്, ഇതൊക്കെ പുറത്തുള്ള നിന്റെ ജീവിതത്തെ നല്ല രീതിയിൽ ബാധിക്കുന്നതായിരിക്കും. അതുകൊണ്ട് ഇത്രയും കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ നീ ഇത്രയും ഹാർഷായിട്ട് സംസാരിക്കരുത് ജാസ്മിൻ എന്ന് പറയുന്നുണ്ട്. ജാസ്മിൻ ആ ഒരു സമയത്ത് അവിടെ നിന്ന് എണീറ്റ് പോകുന്നുണ്ട്. എന്നിട്ട് ഡ്രസ്സിങ് റൂമിൽ ചെന്നിരുന്ന് ഒറ്റയ്ക്കിരുന്ന് പൊട്ടിക്കരയുന്നുണ്ട്. ആ ഒരു സമയത്ത് ഗബ്രിക്ക് എന്തായാലും ഡ്രസ്സിങ് റൂമിന്റെ ഉള്ളിലേക്ക് കയറി ചെല്ലാൻ പറ്റില്ല. അപ്പോൾ ഗബ്രി നേരെ ചെന്ന് നമ്മുടെ റസ്മിനെ വിളിച്ചുകൊണ്ട് ജാസ്മിന്റെ അടുത്തേക്ക് വിടുന്നുണ്ടൊന്ന് സമാധാനിപ്പിക്കാനായിട്ട്. വീണ്ടും സമാധാനിപ്പിക്കുന്നു. വീണ്ടും ഗാർഡൻ ഏരിയയിലേക്ക് വന്നിട്ട് ഇതേ കാര്യങ്ങൾ തന്നെ ഗബ്രിയും ജാസ്മിനും തമ്മിൽ പറയുന്നു. എന്തൊക്കെയാണ് ഇന്നലെ നടന്നു കൂട്ടിയത്? ജാസ്മിൻ കരയാവുന്നതിന്റെ മാക്സിമം കരഞ്ഞു. ഗബ്രിയോട് കെഞ്ചുന്നത് പോലെയാണ് ജാസ്മിൻ സംസാരിച്ചത്. അതും ജാസ്മിൻ പറയുന്നുണ്ട്, ഇപ്പം എനിക്ക് തോന്നുന്നു നിന്നോടുള്ള പ്രണയം ഞാൻ ഇരക്കുന്നത് പോലെ അല്ലെങ്കിൽ കെഞ്ചുന്നത് പോലെ, എനിക്കൊട്ടും പറ്റാതെ വന്നിട്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്. എന്റെ എല്ലാ ബൗണ്ടറീസും കടത്തി കൊണ്ടാണ് ഞാൻ നിന്നോട് എൻ്റെ ഇഷ്ടം പറയുന്നത് ഗബ്രി, നീ എന്തുകൊണ്ടാണത് മനസ്സിലാക്കാത്തത്? ഗബ്രി വീണ്ടും എനിക്ക് നിന്നോട് ഇഷ്ടമുണ്ട്, പക്ഷേ അതൊരിക്കലും ഈ ഒരു പ്രണയബന്ധത്തിലേക്കോ കല്യാണത്തിലേക്കോ പോകാനായിട്ട് സാധിക്കില്ല എന്നുറപ്പിച്ച് പറയുകയാണ് ഗബ്രി. ഈ ഒരു സാഹചര്യത്തിൽ ജാസ്മിൻ ക്വിറ്റ് ചെയ്ത് പോകണമെന്നാണ് പറയുന്നത്. ഉറപ്പിച്ച് ബിഗ് ബോസിനോട് പറയുകയാണ്, ബിഗ് ബോസ് എനിക്കിനി ഇവിടെ ഞാൻ ആർക്ക് വേണ്ടിയാണ് നിൽക്കുന്നത്, എന്നെ പെട്ടെന്ന് തന്നെ ഇവിടെ നിന്ന് പറഞ്ഞു വിടണം. ഇന്നലത്തെ എവിക്ഷനിൽ അഭിഷേക് ജയദീപ് പോയതിന് പകരം എനിക്ക് പോയാൽ മതിയായിരുന്നു എന്നൊക്കെ നല്ല രീതിയിൽ കരഞ്ഞുകൊണ്ടിരുന്ന് പറയുന്നുണ്ട്. ഇനി എന്തൊക്കെ ആകുമെന്നാവോ. ഇപ്പം എന്തായാലും ജാസ്മിൻ അസ്ഥിക്ക് പിടിച്ചൊരു പ്രണയമാണ്. പക്ഷേ ഗബ്രിക്ക് അത്തരത്തിലൊരു റിലേഷൻഷിപ്പിലേക്ക് ജാസ്മിനൊപ്പം പോകാനായിട്ട് ഒരു താല്പര്യമില്ലാത്ത രീതിയിലാണ് ഗബ്രി സംസാരിക്കുന്നത്. പല കാര്യങ്ങളും ഇനി ബിഗ് ബോസ് ഹൗസിൽ അരങ്ങേറും. Bigg Boss Malayalam season 6-ൻ്റെ പുതുപുത്തൻ വിശേഷങ്ങൾക്കായിട്ട് നമുക്ക് വീണ്ടും കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യാതെ കാണുന്നവർ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കാം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റുകളായിട്ട് അറിയിക്കുക. നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. Thank.